ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ ചട്ടി പൊട്ടിക്കലുള്ള ഗെയിം അവിടെ തീർന്നിരിക്കുകയാണ്. അതിൽ നമ്മൾ സച്ചി ജയിക്കുകയും ചെയ്തു, ചന്ദ്രയെടുത്ത് പൊക്കി കുതിക്കുകയും ചെയ്തു. അതിനുശേഷം അച്ഛമ്മ പറയുന്ന ആ ഒരു ഗെയിം ടയർ ഓടിക്കില്ല. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും അതിശയത്തോടു കൂടി തന്നെ നോക്കി നിൽക്കണേ, ടയർ ഓടിക്കല ഗെയിമോ? ആ ആർക്കൊക്കെ ടയർ ഓടിക്കാനായിട്ട് അറിയാം. ഇത് കേട്ട് നമ്മുടെ ശ്രീകാന്ത് ആണെങ്കിൽ അച്ഛമ്മേ എനിക്ക് ടയർ ഓടിക്കാൻ അറിയാം, ഞാൻ ടയറൊക്കെ ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ സച്ചിയുടെ വക ഒരു കളിയാക്കല്, പിന്നെ നിനക്ക് ടയർ ഓടിക്കാനല്ലടാ, നിനക്ക് വടയുരുട്ടി വായിലേക്ക് വെക്കാൻ അറിയാം, അത് മാത്രമേ നിനക്കറിയുള്ളൂ. ദേ എന്തിനായിട്ടാ എന്നെ എന്തിനാ കളിയാക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അച്ഛമ്മ പറയാണ്, ശ്രീകാന്തേ നീ ഏതായാലും പട്ടണത്തിൽ വളർന്ന കുട്ടിയല്ലേ, ദേ സച്ചി ആണെങ്കിൽ ഗ്രാമത്തിൽ വളർന്ന കുട്ടി, അവന് നന്നായിട്ട് തന്നെ ടയർ ഓടിക്കാൻ അറിയാവേ. അപ്പൊ ഇത് കേട്ട് നമ്മുടെ വർഷ ചോദിക്കുകയാണ്, ആ ഈ ടയർ ഓടിക്കൽ എങ്ങനെയാണ്? അപ്പൊ ഇത് കേട്ട് സച്ചിക്ക് കലി വന്നിട്ട് ടയർ ഓടിക്കലോ, അത് വെട്ടിക്കൂട്ടി ഒരു മൂലക്കിടണം. അല്ല പിന്നെ അവള് ചോദിക്കുന്ന ചോദ്യം കേട്ടില്ല അച്ഛമ്മേ. സച്ചി നിർത്ത്, നീ ഇങ്ങനെ കളിയാക്കലൊന്നും വേണ്ട, ഇതൊരു ഗെയിമല്ലേ, ആ ഗെയിം അതിൻ്റെതായ രീതിയിൽ കൊണ്ടുപോകണം കേട്ടോ എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം നമ്മുടെ രേവതിയും അച്ഛമ്മേ എനിക്ക് ടയർ ഉരുട്ടാൻ അറിയാലോ. അപ്പോൾ ശ്രുതിയും പറയാണ്, ആ എനിക്കും ടയർ ഉരുട്ടാൻ അറിയാം, എങ്കിൽ പിന്നെ എല്ലാവരും നിരന്ന് നിന്നോ, ദേ ഇന്നത്തെ ഗെയിം ഇനി അതാണ് എന്നും പറയുകയാണ്. അപ്പം എല്ലാവരും ഈ ടയർ ഉരുട്ടാൻ വേണ്ടി തക്കം പാർത്തിങ്ങനെ എല്ലാവരും നിരന്ന്, അതായത് രേവതിയും ശ്രുതിയും വർഷയും അതേപോലെ തന്നെ സച്ചിയും ശ്രുതിയും ശ്രീകാന്തും, ഇവരാറു പേരുമാണ് ഇങ്ങനെ ഒരുമിച്ച് ടയറുമായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും വളരെയേറെ സന്തോഷവും തോന്നുകയാണ്. അങ്ങനെ അപ്പോൾ നമ്മുടെ ഇത് ഈ ചന്ദ്രയോട് പറയുകയാണ് രവി, ദേ കണ്ടോ ഈ പ്രാവശ്യം എൻ്റെ ടീം തന്നെ ജയിക്കും, പിന്നെ നമുക്ക് കാണാലോ ആരുടെ ടീമാണ് ജയിക്കാൻ പോകുന്നതെന്ന്. അതെ എൻ്റെ ടീം തന്നെയാണ് ജയിക്കാൻ പോകുന്നത്, അല്ലാതെ വേറെ ആരും ടീമല്ല. അപ്പോൾ അവിടെ നിന്ന് വെച്ചാൽ ഒരാൾ പറയണത് ഗെയിം സ്റ്റാർട്ട് ചെയ്യാറായേ, ഞാൻ വിസിലടിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് ഒറ്റ വിസിലടി. ഇവരെല്ലാവരും കൂടി ടയർ ഉരുട്ടലോ ഉരുട്ടല്, അവരുടെ കയ്യിലോട്ടൊരു കമ്പും കൊടുത്തിട്ടുണ്ട്. ആയതിനപ്പം ശ്രുതിയുടെ ആ ഒരു പരക്കം പാച്ചിൽ ഓട്ടോ ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ ചന്ദ്ര പറഞ്ഞു, ശ്രുതി ഓടിക്കടാ, ഓടിച്ച് ഓടിച്ച് ഫസ്റ്റ് എത്തടാ എന്ന് ശ്രുതി ശ്രുതിയോട് പറയേണ്ട താമസം ശ്രുതി ആ ടയർ ഉരുട്ടിതേ നിലത്തിട്ടു. അതോടെ ശ്രുതി ഔട്ടേ എന്നെല്ലാരും കൂടി വിളിച്ചു കൂവുകയാണ്. ഷേ ഇത് വല്ലാത്ത ഇതായി പോയിട്ടോ, എന്താണ് ശ്രുതി നീ എന്തായി കാണിച്ചത്? അമ്മേ അത് പിന്നെ ഈ ടയർ ശരിയല്ലമ്മേ, ഈ ടയറിന് ഗ്രിപ്പില്ല, അതെ ഗ്രിപ്പില്ലാത്ത ടയറല്ലേ വേണ്ടത്, അതുകൊണ്ടാണ് പെട്ടെന്ന് ഉരുണ്ട് വീണത്. പിന്നെ അവൻ്റെ ഗ്രിപ്പ് നിങ്ങൾ കയറി വാടാ എന്ന് ശ്രുതി വിളിക്കുക. പിന്നീട് വീണ്ടും എല്ലാവരും കൂടി മത്സരം തുടങ്ങുകയാണ്. ആ സമയത്ത് ദേ വർഷ ടയർ ഓടിച്ച് ഓടിച്ച് നേരെ കയറി ചെന്നത് ശ്രുതിയുടെ അടുത്തേക്ക്. അപ്പം ശ്രുതിയുടെ ടയറും വീണു, അതേപോലെ തന്നെ വർഷയുടെ ടയറും വീണു. ഇത് കണ്ട എല്ലാവരും ഏയ് ശ്രുതിയും വർഷയും ഔട്ടേ ഔട്ടേ എന്നിങ്ങനെ പറയുക. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ആകെ ഡള്ളായി പോയി. ശ്ശേ, എന്തിനാണ് വർഷ നീ കാണിച്ചത്? നീ ഇടയിൽ കയറി വന്നതുകൊണ്ടല്ലേ എൻ്റെ ടയർ വീണ് പോയത്. അയ്യോ സോറി ചേച്ചി, ഞാനത് ശ്രദ്ധിച്ചില്ല. ആ ഇനിയിപ്പോൾ പുറത്തോട്ട് പോകാം. അങ്ങനെ ശ്രീകാന്ത് അങ്ങനെ ശ്രീകാന്തും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്തിൻ്റെ ടയറും ദേ താഴത്തേക്ക് ഇറങ്ങി പോവാ. ഇത് കഴിഞ്ഞപ്പോഴും അയ്യേ ഇത് ഭയങ്കര ബോറായി പോയല്ലോ. അപ്പം നമ്മുടെ രവി ചന്ദ്രയെ കളിയാക്കിയാണ്, കണ്ടോ ദേ നീ ഔട്ടാ, ഞാൻ തന്നെ വിജയിക്കുള്ളൂ, എൻ്റെ രേവതി മോൾ തന്നെ വിജയിക്കും, നീ അത് കണ്ടോ ചന്ദ്രയെ പിന്നെ എന്നൊക്കെ ചന്ദ്രയെ പറയാം. അപ്പം ചന്ദ്രയുടെ മുഖം ആകെ മാറുകയാ. കാരണം രണ്ടുപേരും ഇഷ്ടമല്ലാത്തവര്, സച്ചിയെ ഇഷ്ടമല്ല, രേവതിയെ ഇഷ്ടമല്ല ചന്ദ്രയ്ക്ക്. അപ്പം പിന്നീട് നമ്മുടെ ചന്ദ്ര രേവതിയും അതേപോലെ തന്നെ സച്ചിയുമായി ബാക്കി. അപ്പം ഇവർ രണ്ടുപേരും കൂടി മത്സരിച്ച് ടയർ ഓടിക്കുകയാണ്, രേവതി സച്ചി എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി ചേർന്ന് ആർമാദിച്ച് വിളിക്കുകയാണ്. അപ്പം ഇവർ രണ്ടുപേരും കൂടി മത്സരിച്ച് രണ്ടുപേരും ഒപ്പം ഒപ്പം ആ ഒരു വര കടക്കുകയാണ്. ഇത് കണ്ട് എല്ലാവർക്കും വളരെ സന്തോഷം തോന്നി. രേവതിയും സച്ചിയും ഒരേപോലെ ജയിച്ചിരിക്കുന്നു. അങ്ങനെ രവി അവിടെ നിന്ന് ചാടി എണീക്കിട്ട് രേവതി മോള് ഞങ്ങളുടെ ടീം വിജയിപ്പിച്ചേ എന്നിങ്ങനെ പറയുക. ആ ദേ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഞങ്ങളുടെ ടീം വിജയിപ്പിച്ചേ എന്ന് ബാക്കിയുള്ളവരും പറയുകയാണ്. പക്ഷേ നമ്മുടെ ചന്ദ്രയ്ക്ക് അത് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. രേവതി ജയിച്ചതാണ് ഒട്ടും ഇഷ്ടപ്പെടാത്ത കാര്യം. അങ്ങനെ സച്ചി എല്ലാവരും കൂടി ചേർന്ന് എടുത്തു പൊക്കുകയാണ്, സച്ചിയേട്ടാ സച്ചിയേട്ടെന്ന് പറഞ്ഞുകൊണ്ട്. രേവതിയുടെ കൈയും പിടിച്ച് ഉയർത്തുകയാണ് നമ്മുടെ രവി. രവിക്കും അത് വളരെയേറെ സന്തോഷം തോന്നി. കണ്ടില്ലേ ദേ ചന്ദ്രേ, നമ്മുടെ രണ്ടു പേരുടെയും ടീം വിജയിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോഴേക്കും മുത്തശ്ശി അതെ അതെ, ചന്ദ്രയും വിജയിച്ചു, അതേപോലെ തന്നെ രവിയും വിജയിച്ചു. പക്ഷേ രണ്ട് ഗെയിമും കൂടി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്രയുടെ ഗെയ് ചന്ദ്രയുടെ ടീമാണ് വിജയിച്ചിരിക്കുന്നത് എന്ന് മുത്തശ്ശി പറയാ. ഇത് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് വലിയ സന്തോഷമില്ലെങ്കിൽ ബാക്കി എല്ലാവരും സന്തോഷം കൊണ്ട് ആർമാദിച്ച് നിൽക്കുക. അപ്പൊ ശ്രുതിയാണെങ്കിൽ എന്താ അമ്മ അങ്ങോട്ട് മാറി നിൽക്കുന്നത്, ഇങ്ങോട്ട് കയറി വാമ്മേ എന്നും പറഞ്ഞ് നമ്മുടെ ചന്ദ്രയെ നേരെ കൊണ്ടുവന്ന് മുന്നിലിങ്ങനെ നിർത്തിയിട്ട് അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, എന്താ ചന്ദ്രയെ ഇത്ര സന്തോഷമായ കാര്യമല്ലേ, നിന്റെ ടീമല്ലേ വിജയിച്ചിരിക്കുന്നത് ചന്ദ്രേ, എന്നിട്ട് നിന്റെ മുഖത്തെന്തൊരു സന്തോഷമില്ലാത്തത്, സന്തോഷം കൊണ്ട് ആർമാദിക്കണ്ടേ, അതല്ലേ വേണ്ടത് എന്നൊക്കെ പറയുമ്പോ ചന്ദ്ര ആ ശരിയാ, ആ ഇതേ ചന്ദ്രേ, ചന്ദ്രയുടെ ടീം വിജയിപ്പിച്ചത് ആരാണെന്നറിയാവോ? നമ്മുടെ സച്ചിയാണ്, എൻ്റെ സച്ചിമോൻ. അപ്പോ എന്ത് ചെയ്യണം? സച്ചിയും അതേപോലെ തന്നെ ചന്ദ്രയും കൂടി കൈ കൊടുക്കണം, അതാണ് വേണ്ടത്, ടീമിനെ വിജയിപ്പിച്ചതല്ലേ. അപ്പൊ ഇത് കേട്ട ചന്ദ്രയാണെങ്കിൽ ഒന്നും മടിച്ചു നിൽക്കുക. പക്ഷേ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് വളരെയേറെ സന്തോഷം തോന്നുകയാണ്. സച്ചി നേരെ അങ്ങോട്ട് കൈ നീട്ടുകയാണ്. പക്ഷേ അപ്പോഴും ചന്ദ്ര കൈ കൊടുക്കുന്നില്ല. അപ്പൊ എല്ലാരും കൂടി ചേർന്നിട്ട് ചന്ദ്രേ കൈ കൊടുക്ക് ചന്ദ്രേ, എന്തിനാ മടിച്ചു നിൽക്കുന്നത്, കൈ കൊടുക്കങ്ങോട്ട്. അങ്ങനെ ചന്ദ്ര കൈ നീട്ടി സച്ചിയുടെ കൈ കയറി പിടിക്കുകയാണ്. അപ്പൊ സച്ചിക്കുണ്ടായ സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പാടില്ലാത്ത സന്തോഷം തന്നെയാ. ചന്ദ്രയ്ക്ക് അതൊരു ഇഷ്ടപ്പെട്ടുമില്ല. ചന്ദ്ര കൈ പെട്ടെന്ന് വലിച്ചു മാറ്റുകയും ചെയ്യാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി പറയാണ്, ആ പിന്നെ രേവതിക്കും കൊടുക്കണേ കയ്യ്, കാരണം രേവതിയും ഇതിൽ പങ്കുണ്ട്, കാരണം രേവതിയും ഇതിൽ ജയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയിപ്പോ രേവതിക്കും ചന്ദ്ര കൈ കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ ചന്ദ്രയ്ക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. രേവതിക്ക് അമ്മയുടെ കയ്യിലൊന്ന് പിടിച്ചാൽ മതി. അങ്ങനെ രേവതിയും ചന്ദ്രയും കൂടി കൈ കൊടുക്കുക. രേവതിക്ക് വന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന സന്തോഷം. സച്ചിക്കും അത് സന്തോഷമായി, തൻ്റെ ഭാര്യയുടെ കയ്യിലൊന്ന് പിടിക്കെങ്കിലും ചെയ്തല്ലോ അമ്മ എന്നൊക്കെ ആലോചിച്ച്. അങ്ങനെ അവിടുത്തെ ഗെയിമുകളെല്ലാം അവസാനിച്ച് എല്ലാവരും കൂടി നേരെ മുന്നോട്ട് നടക്കുക. അപ്പൊ സുധി പറയാണ്, അച്ചമ്മേ ഇനിയിപ്പോൾ എന്തിനാ അച്ചമ്മേ അമ്പലത്തിലേക്ക് പോകുന്നത്? ഞാനാണെങ്കിൽ ഗെയിം കളിച്ച് കളിച്ച് എൻ്റെ ശരീരം ആകെ വേദനിക്കുകയാണ്, എനിക്ക് റെസ്റ്റ് എടുക്കണം. അപ്പൊ സച്ചിയുടെ ഒരു കളിയാക്കല്, ഹാ നീ എവിടെയാടാ ഗെയിം കളിച്ചത്? ഗെയിം തുടങ്ങിയപ്പോൾ തന്നെ നീ ഔട്ടായി മാറിപ്പോയില്ലേടാ, പിന്നെ എവിടെയാടാ നീ അധ്വാനിച്ചത്? ദേടാ സച്ചി, നീ മിണ്ടാതിരിക്കുന്നുണ്ടോ? നീ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വരരുതേ. ദേ ഏതായാലും നിങ്ങളവിടെ ഒന്ന് നിന്നേ, എനിക്ക് ചില കാര്യങ്ങളൊക്കെ നിന്നോട് പറ നിങ്ങളോട് പറയാനുണ്ടെന്ന് പറഞ്ഞു മുത്തശ്ശി അവിടെ നിർത്തുകയാണ്. അതെ, ഇവിടെ ചിലരുടെയൊക്കെ മനസ്സിലിരിപ്പുണ്ടായിരുന്നു, പിന്നെ ചിലരൊക്കെ പറയുന്നത് ഞാൻ കേട്ടു. ഈ ഗെയിമില് ദേ സച്ചിയെയും രേവതിയെയും ജയിപ്പിക്കാൻ പാടില്ല എന്ന്. എന്താ പറഞ്ഞില്ലേ? ഇത് കേട്ട സച്ചിയാണെങ്കിൽ, ആഹാ എടാ നീയല്ലേടാ സുധി ഈ കള്ളത്തരങ്ങളെല്ലാം കാണിച്ചത്? ഏ ഞാനോ? ഞാനൊന്നുമല്ല, ഞാൻ എന്നെ പറഞ്ഞിട്ട് പോലില്ല, എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പൊ ഇതൊക്കെ കേട്ടുന്ന ആ അവൻ മാത്രമല്ല ബാക്കി ചിലവരും ഇവിടെ ഗൂഢാലോചന നടത്തി നിങ്ങളെ രണ്ടുപേരെയും തോൽപ്പിക്കണമെന്നും പറഞ്ഞുകൊണ്ട് സച്ചിയും രേവതിയും ഒരു ഗെയിമിലും ജയിപ്പിക്കാൻ പാടില്ല എന്ന്. അതുകൊണ്ടാണ് ഞാൻ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിച്ചത്. ഇത് കേട്ട സച്ചിക്ക് ആകെ സങ്കടം തോന്നിക്ക. അല്ലെങ്കിലും ഞങ്ങളെ ഗെയിമിൽ മാത്രമല്ല മുത്തശ്ശി, ജീവിതത്തിലും തോൽപ്പിക്കണമെന്നാണ് ഇവിടെ ചിലരുടെ ആകെ ആഗ്രഹം. ഇപ്പൊ രേവതിയുടെ കിടിലൻ മറുപടി. എന്നാലും ഞങ്ങളെ തോൽപ്പിക്കാൻ പറ്റില്ലെന്ന് ഇപ്പം മനസ്സിലായില്ലേ? ഗെയിമിലായാലും ജീവിതത്തിലായാലും ഇപ്പം മനസ്സിലായില്ലേ ഞങ്ങളെ തോൽപ്പിക്കാൻ പറ്റില്ലെന്ന്? അപ്പോൾ സച്ചി എന്ന് മുത്തശ്ശിയെ കെട്ടിപ്പിടിക്കണം. എന്നാലെൻ്റെ മുത്തശ്ശി, മുത്തശ്ശിയുടെ ഐഡിയ ഉഗ്രം തന്നെയാ. മുത്തശ്ശി അറിഞ്ഞുകൊണ്ടാണല്ലോ ഗെയിം ആൾക്കാരെ രണ്ടായി തിരിച്ചത്. ആ അതൊക്കെ ശരി തന്നെയാ. ഇനി ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ എന്തിനാണ് കുടുംബത്തിൽ ഇങ്ങനെ വഴക്കും വക്കാണും ശത്രുക്കളുമായിട്ടൊക്കെ ഇങ്ങനെ കഴിയുന്നത്? സന്തോഷത്തോടെ ജീവിക്കണം. നമുക്ക് ജീവിതം കുറച്ചല്ലേ ഉള്ളൂ. ആ ജീവിതത്തിൽ തല്ലുപിടുത്തവും ബഹളമൊന്നും പാടില്ല. അതൊക്കെ സന്തോഷത്തോടെ നല്ല ആർമാദിച്ച് കഴിയണ്ടേ? ദേ അതുകൊണ്ട് ഇനി കുടുംബത്തിലൊന്നും പാ പ്രശ്നം പാടില്ല ചന്ദ്രേ. എല്ലാവരെയും ഒരേപോലെ കാണാം. അങ്ങനെ എല്ലാവരും കൂടെ അവർ സോൾവ് ആക്കിയിട്ട് നേരെ വീട്ടിലേക്ക് കയറി ചെല്ലുക. നമ്മുടെ രേവതി ആണെങ്കിൽ പ്രസാദം എടുത്തുകൊണ്ട് എല്ലാവർക്കും വരികയാണ്. ദേ അച്ഛാ മുത്തശ്ശി ഇന്നാ പ്രസാദം എന്നും പറഞ്ഞുകൊണ്ട് പ്രസാദം കൊടുക്കുകയാണ്. ബാക്കി എല്ലാവർക്കും ചന്ദ്രയ്ക്കൊക്കെ പ്രസാദം കൊടുക്കുക. അങ്ങനെ കൊടുത്ത് നമ്മുടെ രേവതിയാണെങ്കിൽ സച്ചിയുടെ അടുത്തേക്കും പോയിരിക്കുകയാണ്. ഏതായാലും ഗെയിമെല്ലാം നല്ല അടിപൊളിയായിട്ട് തീർന്നല്ലേ, എനിക്ക് വളരെയേറെ സന്തോഷമായി എന്നൊക്കെ സംസാരിക്കുമ്പോൾ നമ്മുടെ ശ്രീകാന്ത് പറയാണ്, അപ്പോൾ അച്ഛമ്മേ ഞങ്ങൾക്കിനി പോകാമല്ലോ അല്ലേ? എടാ ഒരു രണ്ട് ദിവസം കൂടി നിൽക്കാൻ പറ്റൂലേ? അപ്പോൾ ശ്രീകാന്ത്, അയ്യോ പറ്റില്ല അച്ഛമ്മേ, എനിക്ക് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ റെസ്റ്റോറൻറ്റിൽ പോകണ്ടേ, ഇപ്പം തന്നെ വിളിച്ചതേ ഉള്ളൂ എപ്പോഴാ വന്നേന്നും പറഞ്ഞുണ്ട്. അപ്പോൾ വർഷ, എനിക്കും പോകണം, സ്റ്റുഡിയോയിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അതുകൊണ്ടാ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ, അതെ അച്ഛമ്മേ എനിക്കും ബ്യൂട്ടി പാർലറിൽ പോകണം. അപ്പോൾ രേവതി, ആ പൂക്കട കുറച്ച് ദിവസമായാലും അടച്ചിട്ടിട്ട് അതും പോയി ഒന്ന് തുറക്കണം. ഇത് കേട്ട ചന്ദ്രയ്ക്ക് വല്ലാത്തൊരു ആക്ഷേപം. ഓ പിന്നെ അവൾ പറയുന്നത് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂക്കട തുറന്നില്ലെങ്കിൽ കോടികളെ നഷ്ടം വരുമെന്ന രീതിയിലാണല്ലോ അവൾ കിടന്ന് പറയുന്നത്. ചന്ദ്രേ നിർത്തി ചന്ദ്രേ, എപ്പോഴും നിനക്ക് രേവതിയെ കുറ്റപ്പെടുത്തിയില്ലെങ്കിൽ ഉറക്കം വരില്ലല്ലേ? നീ എന്തിനാ എപ്പോഴും രേവതിയെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? അപ്പൊ സച്ചിയാണെങ്കിൽ, ആ എല്ലാവർക്കും അവരുടേതായ ഡ്യൂട്ടി ഉള്ളത് കൊണ്ടാണല്ലോ അച്ചമ്മയെ പോണോന്ന് പറഞ്ഞത്. പക്ഷേ ഇവിടെ ഒരാളെ മിണ്ടാതിരിക്കുന്നുണ്ട്, ഇതേ കണ്ടില്ലേ, ഒരു ജോലിയും കൂലിയും ഇല്ലാത്ത ഇവൻ. ഹാ, ഇവന് വീട്ടിൽ പോയിട്ട് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, അതുകൊണ്ട് വല്ല പാർക്കിലും പോയി കിടന്ന് ഉറങ്ങാനായിരിക്കും ഇവന്റെ വിധി. അച്ചമ്മേ ഒരു കാര്യം ചെയ്, ഇവനെ വീട്ടിലേക്ക് വിടണ്ട, ഇവൻ ഇവിടെ തന്നെ ഇരിക്കട്ടെ, അച്ചമ്മയുടെ പറമ്പിൽ എന്തെങ്കിലും ജോലികളെല്ലാം ചെയ്തോളും. ഇത് കേട്ട ശ്രുതിക്ക് കലി വരികയാണ്. എടാ മിണ്ടാതിരിക്കുന്നുണ്ടോ നീ? നീ എന്താടാ ഈ കിടന്ന് പറയുന്നത്? ആ ഞാൻ പറഞ്ഞ കാര്യമല്ലേ. അപ്പൊ അച്ചമ്മേ ഒരു കാര്യം ചെയ്, ഇവൻ മേലാണെങ്കിൽ ഒന്ന് ജോലി ചെയ്യട്ടെ, ആ പശുത്തൊഴുത്തിൽ ജോലി കൊടുത്താലോ? ആ പശുക്കളൊക്കെ മേയിച്ച് മേയിച്ച് നടക്കട്ടെ. ഏ പശുക്കളെ മേയിച്ച് നടക്കാനോ? എന്തൊക്കെയാ പറയുന്നത്? അപ്പോൾ ശ്രുതിക്ക് അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ശ്രുതി എടുത്ത വായിക്കും, കണ്ടോ അച്ചമ്മേ കണ്ടോ, എപ്പോഴും ഇവൻ ഇങ്ങനെ തന്നെയാ, ഏട്ടനെന്നുള്ളൊരു ബഹുമാനം പോലും ശ്രുതിക്ക് കൊടുക്കില്ല സച്ചി. ഇത് വല്ലാത്ത കഷ്ടം തന്നെയല്ലേ അച്ചമ്മേ? അതേ സച്ചി, ഇനി നിന്റെ കൂടുതൽ വർത്താനൊന്നും വേണ്ട, നിനക്ക് വർത്താനത്തിൽ കൂടി പോകുന്നുണ്ട്. ആ എല്ലാം അച്ചമ്മയെ കണ്ടല്ലേ പഠിച്ചിരിക്കുന്നത്. ആഹാ കൊള്ളാലോ, ഞാനത്തരത്തിലുള്ള വർത്താനൊന്നും പറയില്ല, ഞാനേ പറയേണ്ട കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ. ഇവിടുന്ന് പോകുന്നത് വരെ തല്ലുപിടിക്കാൻ പാടില്ല. അപ്പൊ ഇവിടുന്ന് പോയി കഴിഞ്ഞാ ആകാല്ലേ അച്ചമ്മേ? ഓ ഒന്ന് മിണ്ടാതിരിക്കും സച്ചിയേട്ടാ, എന്താ സച്ചിയേട്ടാ ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത് എന്ന് ചോദിക്കാം. അപ്പോഴേക്ക് നമ്മുടെ ശ്രീകാന്ത് ആണെങ്കിൽ ദേ ഗെയിം എല്ലാം അവസാനിച്ച് നല്ല മൂടി നിൽക്കുകയാണ്. അതിൻ്റെ ഒരു ഇത് കളയരുത് നിങ്ങളാരും. അപ്പോൾ വർഷ, അയ്യോ ഗെയിം അവസാനിക്കണ്ടായിരുന്നു, കുറച്ചും കൂടി മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു, വേറെ എന്തെങ്കിലുമൊക്കെ ഗെയിം. ആ ഇനിയിപ്പം എന്ത് ചെയ്യാനാണ്? അപ്പോഴേക്കും വർഷ പറയണേ, എങ്കിൽ പിന്നെ നമുക്ക് ഇവിടെ ഒരു ഗെയിം കളിച്ചാലോ? ഹേ ഇവിടെ ഗെയിമോ? ഇവിടെ എന്ത് ഗെയിം കളിക്കാനാ? അപ്പൊ ശ്രുതി, ഇനി ഗെയിമൊന്നും കളിക്കാൻ എനിക്ക് പറ്റില്ല, എൻ്റെ കൈയും കാലൊക്കെ വേനെടുക്കാണ്, എനിക്ക് ഓടാനും ചാടാനൊന്നും എനിക്ക് സാധിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ, ഏയ് അതൊന്നും വേണ്ട, നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഗെയിം കളിക്കാം. ഏ ഇവിടെ ഇരുന്നുകൊണ്ട് ഗെയിം കളിക്കാനായിട്ട് പറ്റുമോ? പിന്നല്ലാതെ ഇവിടെ ഇരുന്നുകൊണ്ട് ഗെയിം കളിക്കാം. ഞാനൊരു ഗെയിമിൻ്റെ പേര് പറയാം, ഏ ട്രൂത്ത് ഓർ ഡെയർ. ഏ അതെന്ത് ഗെയിമാ? അതൊക്കെയുണ്ട്. ദേ ട്രൂത്ത് ഓർ ഡ്രേ എന്ന് പറഞ്ഞ് ഒരാളോട് ചോദിക്കും. ചോദിച്ചു കഴിയുമ്പോൾ ട്രൂത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സത്യം മാത്രമായിരിക്കണം പറയേണ്ടത്. ആണോ? അങ്ങനത്തെ ഗെയിമാണോ? ആ അപ്പം ചന്ദ്രയാണെങ്കിൽ ശേ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പം അച്ചമ്മയാണെങ്കിൽ ആ ആ ഗെയിം കൊള്ളാം, നിങ്ങൾക്ക് പിന്നെ കളിച്ചാലോ. അപ്പോൾ വർഷം എടുത്ത് വായിക്കും. അച്ചമ്മക്ക് വരെ മനസ്സിലായി ആൻറ്റിയുടെ തലയിൽ എന്താ കളിമണ്ണാണോ എന്നും പറഞ്ഞുകൊണ്ട് കളിയാക്കുകയാണ്. എല്ലാവരും പൊട്ടിച്ചിരിക്കുകയും ചെയ്യാണ്. ശരി ശരി, ഇനി നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്താലോ എന്നും പറഞ്ഞുകൊണ്ട് ശരി ഞാൻ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ തന്നെ ശ്രീകാന്തിനോട് ചോദിക്കാം, ശ്രീകാന്തേ ട്രൂത്ത് ഓർ ഡേർ? ആ എങ്കിൽ പിന്നെ ആ ട്രൂത്ത്. ആ എങ്കിൽ പറഞ്ഞോ, നീ ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ? അല്ല ഞാനല്ലാതെ. ഇത് കേട്ട നമ്മുടെ സച്ചി ഈ ശ്രീകാന്ത് ആകെ ഞെട്ടിപ്പോവുകയാണ്. വർഷേ അത് വേണോ വർഷേ, പറ, ഏതായാലും ഗെയിമല്ലേ, നിന്റെ വായിന്ന് സത്യം പോരട്ടെ. അപ്പോ നമ്മുടെ ചന്ദ്ര പറയാണ്, ഏയ് അവനാരെയും പ്രണയിച്ചിട്ടില്ല, നിന്നെ അല്ലാതെ വേറെ ആരുടെയും മുഖത്ത് നോക്കിയിട്ടില്ല. അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റൂല, അത് ശ്രീകാന്ത് തന്നെ പറയണം. അത് പിന്നെ ഞാൻ പ്രണയിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരാളോട് വല്ലാത്തൊരു അടുപ്പം തോന്നിയിട്ടുണ്ട്. എടാ ഭയങ്കരാ. എന്നിട്ട് ശ്രീകാന്ത് എന്നോടത് മറച്ചു വെച്ചല്ലേ. വർഷേ നീ ആ നിർത്ത്, ഇനി അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ചോദ്യങ്ങളൊന്നും വേണ്ട. ആ ശരി, എങ്കിൽ പിന്നെ ശ്രീകാന്ത് ചോദിച്ചോളൂ. എങ്കിൽ പിന്നെ ഞാൻ സുധിയേട്ടനോട് ചോദിക്കാം, സുധിയേട്ടാ ട്രൂ ഓർ ഡേർ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്നാ പിന്നെ ഡേർ. അപ്പൊ സച്ചി കളിയാക്കിയാണ്, കണ്ടോ അവൻ്റെ വായിൽ കള്ളത്തരം മാത്രമേ വരുള്ളൂ, അതല്ലേ അങ്ങനെ പറഞ്ഞത്. ആ നീ പോടാ. എങ്കിൽ പിന്നെ ഞാൻ ചോദിക്കാം, ഒരു ചോദ്യം ചോദിക്കാമെന്ന് ശ്രീകാന്ത് പറയാ. പറ, സുധിയേട്ടൻ എത്ര വരെ എക്സസൈസ് എടുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാനോ, ഞാൻ പുഷപ്പ് ഒരമ്പത് വരെ എടുക്കും. ഇവനോ, ഇവൻ അമ്പത് എടുക്കാനോ, ഇവന് പത്ത് പോലും എടുക്കാൻ സാധിക്കില്ല. പോടാ, ഞാൻ അമ്പത് വരെ എടുക്കും, ഞാൻ കാണിച്ചു തരാടാ ഇപ്പം തന്നെ, എണ്ണിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എടുക്കാനായിട്ട് തുടങ്ങുകയാണ്. പക്ഷേ ഒരു അഞ്ചായപ്പോൾ തന്നേക്കും അവിടെ സുധി വീണ് കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും കിടന്ന് കളിയാക്കി ചിരിക്കുകയും ചെയ്യാണ്. ശരി ശരി, ഇനി അതെല്ലാം തീരട്ടെ, ഇനി അടുത്തത് വർഷയോട് തന്നെ ആവാം. അപ്പോൾ സുധി വർഷയോട് ചോദിക്കുകയാണ്, വർഷേ നീ ഈ കുടുംബക്കാരിൽ നിന്ന് ഒളിച്ചു വെച്ച ഒരു സീക്രറ്റ് പറയ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഓ അപ്പോൾ ഞാൻ ട്രൂ ആണ് പറയണ്ടേ അല്ലേ, ശരി ആ സീക്രറ്റ് അല്ലേ, ആ സീക്രട്ട് പറയാം, നിങ്ങളോട് ആരോടും പറയാത്തൊരു കാര്യം. ഞങ്ങളന്ന് വീട്ടിലേക്ക് കയറി വന്നില്ലേ കല്യാണം കഴിഞ്ഞ്, കയറി വന്നപ്പോഴേക്കും ഞങ്ങൾക്ക് വേണ്ടി ഫസ്റ്റ് നൈറ്റിന് വേണ്ടി നിങ്ങൾ കുറേ കാര്യങ്ങളെല്ലാം ഒരുക്കി വെച്ചില്ലേ, പക്ഷേ അത് ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് അല്ലായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഞെട്ടിപ്പോവുകയാണ്. എൻ്റെ ദൈവമേ ഇതെന്തൊക്കെയാ പറയുന്നത്, അതെ അതിനു മുമ്പ് തന്നെ ഇല്ലേ എന്ന് പറഞ്ഞ പറഞ്ഞപ്പോഴേക്കും ശ്രീകാന്ത് പറയണ, അയ്യോ എൻ്റെ പൊന്നെ ഒന്ന് നിർത്താവോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും വർഷ വർഷ എൻ്റെ പൊന്നു വർഷയെ നിർത്ത്, മതി നിർത്ത്, ഇനി കൂടുതൽ സംസാരം വേണ്ടേ എന്ന് വർഷയെ വായടപ്പിക്കുകയാണ് എല്ലാവരും കൂടി ചേർന്നുകൊണ്ട്. ശരി, ഇനി എൻ്റെ ചോദ്യം അത് ശ്രുതി ചേച്ചിനോട് തന്നെ ആവട്ടെ. ശ്രുതി ചേച്ചി, ശ്രുതി ചേച്ചി പറ, ട്രൂ ഓർ ഡേർ? എങ്കിൽ പിന്നെ ശരി ട്രൂ തന്നെ ആയിക്കോട്ടെ. ആ എങ്കിൽ പിന്നെ ശ്രുതി ചേച്ചി പറ. ശ്രുതി ചേച്ചി അവസാനമായിട്ട് പറഞ്ഞ കള്ളം ഏതാണ്? ഇത് കേട്ട ശ്രുതി ആകെ അമ്പരന്ന് നിൽക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.